നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. pakistan വളരെ രഹസ്യമായി ആണവ പരീക്ഷണം നടത്തിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് ശക്തമായ മറുപടി ഇതിനോടകം തന്നെ India നൽകി കഴിഞ്ഞിരിക്കുന്നു. പ്രതിരോധ മന്ത്രി Rajnath Singh ഉം ഇക്കാര്യം വ്യക്തമാക്കുകയാണ്. India ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇന്നിപ്പോൾ തയ്യാറാണ്. അതുകൊണ്ട് pakistan ഇനിയിപ്പോൾ എന്തൊക്കെ പരീക്ഷണം നടത്തിയാലും, അത് ഭൂമിക്കടിയിലായിരുന്നാലും ആകാശത്തായിരുന്നാലും അതിനെയൊക്കെ തന്നെ ശക്തമായി ചെറുത്തുനിന്ന് തോൽപ്പിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ആണവായുധം പരീക്ഷിക്കുന്നു എന്ന റിപ്പോർട്ടുകളിൽ India പരിഭ്രാന്തരാകാറില്ല. ആണവായുധം പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാകാം, നമുക്കവരെ തടയാൻ കഴിയുമോ? ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇന്ന് നമ്മുടെ രാജ്യം സന്നദ്ധമാണ്, തയ്യാറാണ്. pakistan ആണവ പരീക്ഷണം നടത്താൻ ഒരുങ്ങിയാൽ ഇന്ത്യയും പരീക്ഷണം നടത്തുമോ എന്ന ചോദ്യത്തിന് അവർ അത് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ആദ്യം നോക്കാമെന്നാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. അമേരിക്ക മൂന്ന് പതിറ്റാണ്ടിലേറെയായി ആണവ പരീക്ഷണം നടത്താതെ വിട്ടുനിന്നപ്പോൾ pakistan ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ, അതിപ്പോൾ റഷ്യയും ചൈനയും ഒക്കെ തന്നെ ഭൂമിക്കടിയിൽ ആണവ പരീക്ഷണങ്ങൾ തുടരുന്നുവെന്നുകൂടിയാണ് ട്രംപ് എടുത്തു പറഞ്ഞത്. pakistan അടക്കമുള്ള രാജ്യങ്ങൾ ആണവായുധ പരീക്ഷണം നടത്തുന്നതുകൊണ്ട് അമേരിക്കയും ഇനി പരീക്ഷണം നടത്താൻ പോകുന്നുവെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ ഈ വാദത്തെ pakistan ആകട്ടെ തള്ളിക്കളയുകയും ചെയ്തു. pakistan ന്റെ ആണവായുധ പരീക്ഷണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിദേശകാര്യ മന്ത്രാലയവും രംഗത്ത് വന്നിരുന്നു. രഹസ്യവും നിയമവിരുദ്ധവുമായിട്ടുള്ള ആണവ പ്രവർത്തനങ്ങൾ ഇസ്ലാമാബാദിന്റെ ചരിത്രത്തിന്റെ തന്നെ ഭാഗമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. പതിറ്റാണ്ടുകളായുള്ള കള്ളക്കടത്ത്, കയറ്റുമതി നിയന്ത്രണ ലംഘനങ്ങൾ, രഹസ്യ പങ്കാളിത്തങ്ങൾ, എ ക്യു ഖാൻ ശൃംഖല എന്നിവ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണ് pakistan ന്റെ ആണവ ചരിത്രം പോലും. pakistan ന്റെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് India എപ്പോഴും രാജ്യാന്തര സമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തുകാട്ടി.